കാലത്തിന് ശേഷം നമ്മൾ വീണ്ടും ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതിഗംഭീരമായിട്ടുള്ള ഒരു ടാസ്ക് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
പക്ഷെ ഇന്ന് ഈ ടാസ്കിന് ചോദ്യം വരും.
ആ.
ഒരാളുടെ ഐറ്റം റോയൽറ്റി ആണ് ഇന്ന് നശിപ്പിക്കാൻ പോകുന്നത്.
ആരുടെ?
ബലൂൺ വെച്ചുള്ള ഐറ്റം അജിയുടെയാ.
അതെ, അതുകൊണ്ടാണ്. ശരി, അപ്പൊ എന്തായാലും ടാസ്ക് എന്താന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറയാം.
പറഞ്ഞോളൂ.
ഇവിടെ കാണുന്ന പോലെ 3 കളേഴ്സ് ഉള്ള ബലൂൺ ഉണ്ട്.
ഉം. അതെ.
നിങ്ങൾക്ക് 3 പേർക്കും ഇഷ്ടമുള്ള കളേഴ്സ് ആദ്യം സെലക്ട് ചെയ്യാം.
ഉം.
സെലക്ട് ചെയ്തതിന് ശേഷം അവിടെ കാണുന്ന ആ ഡയസ് നമ്മൾ ഈ സ്നേക്ക് ലാഡറിലൊക്കെ കളിക്കുന്ന പോലെ കുലുക്കിയിടും.
ഓ ഓക്കെ.
കുലുക്കിയിട്ട് കഴിയുമ്പോഴത്തേക്കും ഫോർ എക്സാമ്പിൾ പറയാണ്, ഇപ്പൊ റെഡ് ആണ് വരുന്നതെന്ന് വിചാരിക്കുക. റെഡിന്റെ മുന്നിൽ ആരാണോ നിൽക്കുന്നത് അവർക്ക് റെഡ് ബലൂൺ ഒരെണ്ണം പൊട്ടിക്കാം. അടുത്ത ഡയസ് നമ്മൾ കുലുക്കിയിടുമ്പോൾ റെഡോ ഗ്രീനോ യെല്ലോയോ ആകാം.
ഓ
അത് ഏതാണോ ആ റെപ്രസെന്റ് ചെയ്ത് കളർ വരുന്നത് അതനുസരിച്ച് പൊട്ടിക്കാന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്.
ഓ വെപ്പ്. ഓക്കെ.
ഓക്കെ.
പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഭാഗ്യം എന്നുള്ളൊരു സാധനം ഇന്ന് തുണച്ചാൽ മാത്രമേ ഈ ഡയസിൽ ഇപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് റെഡ് തന്നെ വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റെഡ് തന്നെ പൊട്ടിച്ച് പൊട്ടിച്ച് ആദ്യം റെഡ് വിൻ ആവും.
അതാണ് ഇന്ന് ലക്കാണ്. അതപ്പോ ഇത് ചെയ്യുന്ന ആളുടെ ഒരു പക്ഷാഭേദം ഇതിൽ പാടില്ല കേട്ടോ.
കഴിവ് പോലെ ഇരിക്കും. അതെ, ഇല്ല അതൊന്നും
അല്ല, പക്ഷേ ഇന്ന് ആദ്യത്തെ ഭാഗ്യം എനിക്കാണ് ഉണ്ടായത്.
അതിനോ
കാരണം ഞാനാണ് അത് ഇടുന്നത്.
ആണോ?
അല്ല, ഞാൻ വിചാരിച്ചു പക്രുച്ചേട്ടൻ നിന്ന് ഞാനത് പോയി ഇടാന്ന്.
അല്ല, നീ ഇവിടെ നിന്ന് ഇത് കളിച്ചാൽ മതി.
ചേട്ടനാണോ കണ്ടക്ട് ചെയ്യുന്നത്?
ഞാനാണിത് കണ്ടക്ട് ചെയ്യുന്നത്, ഞാനാണ് റഫറി.
അത് തകർക്കും.
അല്ലല്ല,
നിന്നെ എനിക്ക് അത്ര വിശ്വാസം പോരാ.
റഫറിയുടെ തീരുമാനം അന്തിമമായിരിക്കും.
എനിക്കാണ് ആ വാങ്ങിയിട്ടിരിക്കുന്നത്.
അത് വേണ്ട, എന്നെ സ്വാധീനിക്കാൻ നോക്കരുത്.
അല്ല മനസ്സിലായി.
ഹലോ ഹലോ ഹലോ, എണീറ്റ് എണീറ്റ്.
ഒരു മിനിറ്റ്,
അപ്പോ ആദ്യം തന്നെ നമുക്ക് ലക്ക് ഫാക്ടർ സെലക്ട് ചെയ്യാം. ഏത് കളർ വേണമെന്ന് ചൂസ് ചെയ്തോളൂ. കമോൺ, എഴുന്നേൽക്കൂ,
എനിക്ക് താല്പര്യമില്ല ഇതൊക്കെ.
എഴുന്നേൽക്കൂ. ഓക്കെ,
ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ റെഡ് തന്നെ എടുക്കാം. കാരണം പണ്ട് മുതലേ റെഡ് എനിക്ക് ഫേവറേറ്റ് ഒരു ലക്കി.
എന്നാ പിന്നെ ഞാൻ ഗ്രീൻ എടുക്കാം. ഞാൻ എന്തായാലും ഗ്രീൻ ഉടുപ്പല്ലേ ഇട്ടിരിക്കും.
ഓ എന്റെ അമ്മേ, ക്രിഞ്ച് ക്രിഞ്ച് ക്രിഞ്ച്.
അപ്പൊ ഗ്രീനിലേക്ക് വരിക.
നിങ്ങളും ആണ്ടതേ മഞ്ഞ.
അപ്പോ സ്വാഭാവികമായിട്ട്
Super super. അതൊരു ലക്കല്ലേ?
ആ ആ
അല്ല, അപ്പോ ആദ്യം ചോദിക്കട്ടെ, ഈ റെഡ് എന്ന് പറഞ്ഞില്ലേ, റെഡ് സെലക്ട് ചെയ്യാനുള്ള കാരണം പറ.
ഒന്ന് സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ ഞാൻ റെഡ് ഹൗസ് ആയിരുന്നു. Red house captain, red house ആയിരുന്നു എപ്പോഴും ഇതുണ്ടായിരുന്നത്.
ഓ, എന്റെ ഹൗസ് ഇവിടെ ഇല്ല, ഞാൻ ബ്ലൂ ആയിരുന്നു.
പിന്നെ എനിക്ക് റെഡ് എന്താ അറിയത്തില്ല, കൊച്ചിൽ ഞാൻ ആദ്യം ചെയ്ത പരിപാടി ചെയ്തപ്പോൾ ഒരു റെഡ് ഡ്രസ്സായിരുന്നു ഞാൻ ഇട്ടിരുന്നത്.
ഓ,
അപ്പം I feel that red is lucky colour for me.
Okay, അപ്പൊ മോര്
ഇന്ന് ലക്ക് തുണയ്ക്കുവോ?
Maybe
കാച്ചിയ പ്രചോദ് എന്താ പറയുന്നത്?
yellow yellow dirty fellow sitting on a buffalo.
Yellow yellow smart fellow.
അങ്ങനെയുണ്ടോ? ഇല്ല, നമ്മൾ ഡർട്ടി ഫെല്ലോ തന്നെയായിരുന്നു പറയാറുള്ളത്.
അല്ല, എനിക്ക് ഈ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്.
പുളിശ്ശേരി. എന്നിട്ട്
അപ്പൊ എനിക്ക് യെല്ലോ ഷെയ്ഡ് എന്ന് പറയുന്നത്, യെല്ലോ മഞ്ഞ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഭംഗിയാ അല്ലേ? മഞ്ഞ കളർ എന്ന് പറയുന്നത്.
മഞ്ഞ is the colour of wisdom.
ഇനി നമുക്ക്
സൂര്യൻ മഞ്ഞ.
അല്ലേ?
സ്വർണം മഞ്ഞ.
പച്ച പരിഷ്കാരിയിലേക്ക് വരാം.
ആ സ്വർണ്ണം മഞ്ഞ.
പച്ച പരിഷ്കാരി എന്ന് പറഞ്ഞാൽ ഈ ഹരിതാപമായിരുന്നു.
പച്ച പരിഷ്കാരി ഈ ഗ്രീൻ സെലക്ട് ചെയ്യാനുള്ള കാരണം പറയും.
ഇപ്പൊ എല്ലാം ഗ്രീൻ റെവല്യൂഷൻ ആണ്.
ഓ,
വണ്ടികൾ ഗ്രീന്, എല്ലാം പൊല്യൂഷൻ ഫ്രീ ആയിട്ടുള്ള.
ഓ
ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഉടുപ്പും ഗ്രീന്.
പിന്നെ ദേവിയുടെ ജീവിതം പച്ചയായ ജീവിതമാണ്.
പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട.
അപ്പൊ അതായത്
അതാ പച്ചയായ ഒരു സ്ത്രീയാണ് ഞാൻ. പച്ച.
അപ്പോൾ ഞാനത്
ഇനി പച്ച ഇതുകൊണ്ട് പച്ച പിടിച്ചെങ്കിലും
ആ
ഗെയിമോട് കൂടി.
സാധാരണ ഞാനിത് ഉത്സവപ്പറമ്പിലാണ് ഇത് ചെയ്യാറ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേക, അല്ല ആ സാധനം
കൊമളയോ?
അല്ല, ഡൈസ് എടുത്ത് കിടക്കുന്നത്.
കീറ്റി ഇവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാനത് ചെയ്തേക്കാം.
അത് എടുക്കാം എടുക്കാം.
എനിക്കൊരു ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ഈ ബലൂൺ പൊട്ടിക്കുന്നതിനൊപ്പം തന്നെ നിങ്ങളുടെ കളർ കൂട്ടിയുള്ള പാട്ടോ സിനിമാ പേരോ കൂടെ പറഞ്ഞിട്ട് പൊട്ടിക്കാൻ നോക്ക്. ചോണയുണ്ടെങ്കിൽ
അയ്യോ, അത് ഭയങ്കര ഭീകര ടാസ്ക് ആയി പോയി.
അത് ഭീകരമായി
ഇരിക്കട്ടെ, ഒരു രസത്തിന്
അല്ല, കിട്ടുവാണെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ ബോണസ് കൊടുക്കും, അത്രേ ഉള്ളൂ.
അതെ,
അല്ല,
ആ ഓക്കെ, യെസ്.
ആ
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ട്.
ആ ഇപ്പഴല്ല അളിയാ, പൊട്ടിക്കുമ്പോ മതി.
പിന്നെ ആ പൊട്ടിക്കും. ഓ അത് ശരി.
അപ്പൊ റെഡി. ഞാൻ ആദ്യം തന്നെ ആദ്യത്തെ കളർ ആർക്കാണ് വീഴുന്നത്? ആദ്യത്തെ ലക്ക് ആരാണ് ലക്കുള്ള
ആ
അതാണ്.
ഒരാളെന്ന് നോക്കാം.
ഈശ്വരാ,
ആ ആ
റെഡി, പ്രാർത്ഥിച്ചു കേട്ടോ നല്ലതായിട്ട്.
ദൈവമേ,
ദൈവമേ. ആ
ഞാൻ പറഞ്ഞില്ലേ,
ചുമപ്പ് കൊണ്ട് പാട്ട് പാടിയിട്ട് പൊട്ടിച്ചാ മതി.
ആ പാട്ട് പാടണം, പാട്ട് പാടണം.
ചെമ്മാനം പൂത്തേ.
അത് ചെമ്മാനം അതങ്ങനെ ശരി?
ആ ചുവപ്പ് ചെമ്മാനം
അത് സിന്ദൂരം റെഡ് അല്ലേ?
ചെമ്മാനൊക്കെ
അതല്ലേ ചുമപ്പ് വെച്ച് തുടങ്ങണം, അങ്ങനെയല്ലേ പറഞ്ഞത്?
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ആ കളറുമായിട്ട്.
ആ കളർ ചെമ്മാനം ചുവപ്പാണോ?
അല്ല, ചുവപ്പ് കൂട്ടി പാടണം. ചുവപ്പ് എന്നുള്ള വാക്ക് വരുന്ന വേണം.
ആ ചുവപ്പ് വരണം.
ചുവപ്പിനഴക്.
ഓ
ഹലോ ഹലോ, അത് കറുപ്പാണ്.
അല്ല, നിക്ക് നിക്ക്, അല്ല അല്ല
ആ ചാത് പൊട്ടിക്കെന്തായാലും പാട്ട് കിട്ടില്ല,
അത്
അയ്യോ,
അല്ല, ഇത് പൊട്ടി.
പാട്ട് കിട്ടിയില്ല. ഓക്കെ,
ഒരു സൗണ്ട് അത്.
പാട്ടില്ല പാട്ടില്ല.
ഇനി അടുത്തത് ഞാൻ പേടിച്ചു പോയി കേട്ടോ.
ആ
നിക്ക്, മഞ്ഞ.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിൽ ഒരു മരക്കിളിയുടെ മഞ്ഞും തേരുണ്ടേ.
കണ്ട പൊട്ടിക്കേട്ടാ, പൊട്ടിക്ക്, ചാടി ചവിട്ട്.
ആ
അതാണ്.
എന്തൊരു സൗണ്ടാ ഇത്.
ദേവി ദേവി റെഡി ആയിക്കോ,
തെറിച്ചു പോയേനെ.
പറ്റിയിട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം.
ദേവി റെഡി ആയിക്കോ.
ആ ദേവി, ആ ഇത് ഇത് ആ പാട്ട് പാട്ട് പാട്ട്
അതാ വിജയുടെ പാതയിലേക്ക് മഹേഷ്.
ഇനി പാട്ട് പാട്ട് പാട്ട്.
പാട്ട് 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 ആ പാട്ട് പാട്ട്
ഒരു പ്രാവശ്യം ഞങ്ങൾ ക്ഷമിച്ചു, ഇനി പാട്ട് ഇല്ല ഇല്ല, ഒരു കേട്ടില്ല.
അല്ല, ഞാനൊരു കാര്യം കേട്ടെ. ശരി. ചോര വീട മണ്ണിൽ നിന്നുയർന്നു വന്ന ശബ്ദം
ശബ്ദോ?
മതി മതി, ഒന്നേ മതി, ഒന്നേ മതി, ഒന്നേ പൊട്ടിച്ചാ മതി.
ഓക്കെ, ഇനി അടുത്തത്.
ബാക്കിയുണ്ട്. ആ ആ
പച്ച ഇന്നിങ്ങാനും
ആ പച്ചയായ ജീവിതമായി ദേവി പച്ചപ്പാട്ടുമായിട്ട് വരുന്നു.
പച്ച നിക്ക, പച്ച പനത്തെ പറ്റില്ല.
പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂ.
ആ പുന്നാര ഭൂമത്തിക്ക്
എന്നാ പിന്നെ കിടന്നാ പോരായിരുന്നു, എല്ലാം കൂടെ പൊട്ടിയ.
അതല്ല, അല്ല ഇടാവല്ലോ.
ആ ഇടാം, ധൈര്യമായിട്ട് ചേട്ടാ.
ആ ഇട്ടു ഇട്ടു. ആണ മഞ്ഞ മഞ്ഞ. ആ ദേ ഇത് ഈശ്വരാ, ഇതൊരു
ഓ, ഈ പെണ്ണി കറങ്ങി തിരിഞ്ഞ്
ദൈവമേ, ഈ അതിന് പാടിയിട്ട് മതി.
ഭയങ്കര സംഭവമാണല്ലോ.
പാട് പാട്.
കണ്ണു ചുമക്കുന്നു
ആ കണ്ണ് ചുമക്കണ.
പറ്റത്തില്ലേ?
ആ റെഡി.
ആ
ആ അത് ഓക്കെ, ശരി.
റെഡ്
ആ പച്ച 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 പച്ചയായ ജീവിതം.
പറഞ്ഞു കൊടുക്കുന്നോ?
അല്ലല്ല, പച്ചയായ ജീവിതം എന്നല്ലേ പറഞ്ഞ.
ഇല്ലില്ല, പച്ച പച്ച
ആ കേട്ടോ, ഇപ്പൊ എങ്ങനെയുണ്ടാ
പച്ചയാണോ വേണം നിൽക്കുന്നത്?
അല്ല പറയാം.
ബുദ്ധിമുട്ട്? ആ തമിഴ് പറ്റില്ല, തമിഴ് പറ്റില്ല.
പച്ചൈ നിറമേ പച്ചൈ നിറമേ. അതാ എല്ലാ ലാംഗ്വേജസിനൊന്നും പാട്ടിന് ലാംഗ്വേജ് ഇല്ല ചേട്ടാ.
Red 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 red.
റെഡ് ഇടല്ലേ ചേട്ടാ?
ഓ എന്റെ ദൈവം.
Guys, ഒരു
അപ്പൊ നിനക്ക്
ആ പച്ച
മിനിറ്റ്,
പാട് പാട് പാട്.
പാട്ട് പാട്ട് പാട്ട്
എന്റെ കൂടെ എല്ലാരും ഒന്ന് വരുവോ?
അതെ ശരി,
പാട്ട് പാട്ട് നിക്ക് പാട്ട് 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 പാട്ടൂടെ പാടിയിട്ട്.
എല്ലാവരും ഒന്ന് പറഞ്ഞേ, ഇവിടെ നിക്കണേ. ആ
റെഡ് അലേർട്ട് റെഡ് അലേർട്ട്.
ചെമ്പരത്തി പൂവേ ചൊല്ലൂ നാനാ കണ്ടോ?
ആ
ചെമ്പരത്തി എല്ലാ കളറും ഉണ്ട്, മഞ്ഞ.
ശരി, ചുമര അല്ല പകർ ചേട്ടാ പോട്ടെ,
അല്ല
ആ പൊട്ടിക്ക്.
ഒരു മിനിറ്റ്, നോക്കിക്കോ നോക്കിക്കോ
ആ ആ
ആ
നോക്കിക്കോ.
ആ ആ പോയി പോയി പോയി
പോയി പോയി പോയി, അത്
ക്യാൻസൽ ക്യാൻസൽ
സംഭവമായി.
Cancel Cancel.
cancel. ഇല്ല ഇല്ല, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
അംഗീകരിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചത് പോകാം.
ഇല്ല
കാഷ്വാലിറ്റി ഉണ്ടോ?
അവിടെ പോയി പാട്ട്.
അല്ല
ഇല്ല, ക്യാൻസൽ ചെയ്യുന്നില്ല, ഒരവസരോടെ വരും.
അല്ല, അതല്ല, ദൈവം എന്റെ കൂടെയാണല്ലോ.
ആ അത്
എവിടെ രണ്ടും ആയിക്കോട്ടെ.
അത് തന്നെ, അത് പൊട്ടിക്കും. അത് തന്നെ, അത് തന്നെ പൊട്ടിക്കണം.
ഞാന് ഒരു മിനിറ്റ് മര്യാദയ്ക്ക് അത് പൊട്ടിക്കാൻ നോക്കിയപ്പോ
മോനെ, ആ ബ്രഷ് എടുത്ത് ഇതിനെല്ലാം റെഡ് കളർ അടിക്കാം.
അതാ റെഡ് മതിയായിരുന്നു.
ആ എനിക്ക് പൊട്ടിച്ചേരാ, ഒത്തിരി പൊക്കും.
അത്ര പൊക്കിയാ മതി, ബലൂണാണ് പൊട്ടിക്കുന്നത്.
അത് ഇരിക്കുകയല്ലെന്നേ, അത് ഇരിക്കുകയല്ല.
കാലിനടി വെച്ചു കൊടുക്കേട്ടോ പൊട്ടിക്കുന്ന.
ഞാൻ അത് വഴിക്കാണ്ട് ഇവര് പാർഷ്യാലിറ്റി കാണിക്കുവാ.
ആര്?
അത് ഗ്ലൂ ഇല്ലെന്നേ.
തെറിച്ചു പോയാ പിന്നെ ഫൗളാണ്.
തെറിച്ചു പോയി ഇനി ഫൗളാണേ, തെറിച്ചു പോയി ഇനി ഫൗളാണേ.
ഓക്കെ,
ആ ആ ആ ആ ആ
ആ,
ദൈവമേ, ഇതാണ് ലക്ക് ഫാക്ടർ.
പോടാ.
ഇത് ലക്ക് ഫാക്ടർ എന്ന്.
എന്ത് വിധി ഇത്, വല്ലാത്ത. അത് ഇത് ഗ്ലൂ ഇല്ല ചേട്ടാ.
ഇല്ല.
അത് കുഴപ്പമില്ല,
റെഡി റെഡി റെഡി.
ആ ഓള് പാട്ട് പാടാൻ രക്ഷയില്ല.
കുഴപ്പമില്ല, അത് നമ്മുടെ കുറ്റമല്ലല്ലോ. റെഡ്. മഞ്ഞ മഞ്ഞ. ഓ,
ഓ എന്റെ ദൈവമേ.
പച്ച. അത് താഴെ വെച്ചോ, താഴെ വെച്ചോ,
ആ
പച്ചക്കിളി
താഴെ വെച്ചേ,
ഇത് വെച്ചോ.
മുത്തുച്ചല
അനക്കാതെ വെച്ചോ.
ഓ പൊട്ടി.
കൊടി വേഗം.
ആ പറ്റില്ല കേട്ടോ. അത്
അടുത്ത റെഡി, അടുത്ത റെഡി. പൊട്ടി, അടുത്ത പൊട്ടിക്കാം. ഉന്നം വെച്ചെന്നാ മതി. ആ കണ്ടോ?
ആ, you can do it. Yes, you can do it.
ആ Correct കറക്റ്റ്.
അല്ല, ചവിട്ടി പിടിക്കാൻ പറ്റില്ല കേട്ടോ, ഒറ്റ ചവിട്ടേ
അതാ
ആ ഒറ്റ ഒറ്റ
പറ്റുള്ളേ.
ഒറ്റ ചവിട്ടേ പറ്റത്തുള്ളൂ.
ഒറ്റ ഒറ്റ ചവിട്ടി ഓടിക്കോ, പൊട്ടും. ഒറ്റ ചവിട്ട്.
ചെരുപ്പ്.
എടാ ഒരു ചവിട്ട്. അജി ഇന്ന് കട്ടയിട്ട് പാടുക്കും.
അല്ല ഭഗവാൻ,
അല്ലിശൊരു ഒരു മഞ്ഞ.
ഇത് മനപ്പൂർവ്വം കരുതിക്കൂട്ടി.
അല്ല, നിർത്തു നിർത്തു, നിങ്ങളെ ചിരിക്കല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ, കട്ടപ്പണി കട്ടപ്പണി എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോഴാണ് ഞാൻ ചെയ്യുന്നത്.
ദൈവമേ പ്ലീസ്, ദൈവമേ ഒരു ചാൻസ് കൂടെ, ദൈവമേ പ്ലീസ്.
ആ
ആ
ഹലോ
അളിയാ താക്ക്.
അളിയാ,
മഞ്ഞ.
ആദ്യ പാട്ട് മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ അയ്യോ.
ആഹാ, അരേ വാ. ഓ,
ഇതൊരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് റെഡ് വീഴുവാണെങ്കിൽ
ആ
ഞാനേ ഇപ്പൊ തന്നെ ഇതൊക്കെ തെറിപ്പിച്ച് വിടാൻ പറ്റും.
ഇല്ല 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 ഇല്ല, അതവിടെ വെക്ക,
ഇല്ല, നോക്ക് നോക്ക്.
ഓക്കെ,
വെച്ചിട്ട് പൊട്ടിക്ക്. You can do it. Come on Elina, you can do it. Yes yes, ചവിട്ടി പൊട്ടിക്ക.
എന്ത് വിധിയത്, വല്ലാത്ത ചതീത്.
അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അയ്യോ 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 അയ്യോ
ഞാൻ പറയട്ടെ, നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ, എന്തൊരാവേശം ഇതെടുത്തെറിയാൻ.
നിക്ക് നിക്ക് നിക്ക്, അത് ചെയ്യട്ടെ.
അയ്യോ അയ്യോ.
ഒരു കാര്യം, ഒരു കാര്യം, എത്ര തവണ ഇതിപ്പോ ഞാൻ വിന്നർ ഓൾറെഡി ആയി,
എവിടെ?
അല്ല, എവിടെ
പക്ഷെ
ഇല്ല.
അഹങ്കാരം കൊണ്ടിട്ടാണ് ഇത് ഫൗള് കാണിച്ച് വിന്നറാവുകയാണോ?
ഹലോ ഹലോ, നിയമത്തിൽ പൊട്ടിക്കണം എന്നുള്ളതാണ് റഫറി തീരുമാനിക്കും.
ശരി വാ. ആ
പിന്നെ റഫറി
അതാ റെഫറിയുടെ വാക്കുകൾ അന്തിമമായിരിക്കും.
ചവിട്ടി പേടിപ്പിച്ചു വിട്ടാ പോരാ, പൊട്ടിക്കണം.
റഫറി ഒരു പ്രാർത്ഥന ഉള്ളൂ, അടുത്ത
ശരി,
റെഡി?
വിന്ററിനെങ്കിലും ഈ മത്സരം.
കട്ടപ്പണിയാണ് മോനെ.
ആ
ഹായ് ആട്ടിസൊക്കെ.
പാട്ടി മഞ്ഞണിക്കൊമ്പിൽ
ഇതൊന്ന് സ്റ്റിക്കർ ചെയ്യാൻ പറ്റുമോ? ഒരു മിനിറ്റ്.
അതാണ് അതാണ്
ശരി
ഒരു നല്ല
പകർ ചേട്ടാ.
അല്ല, ഒരു പ്രത്യേക കാര്യം, മൂന്ന് പേരും ഒരേ നമ്പറിലായി.
ആ അതെ അതെ അതെ,
ആ ഇപ്പൊ നോക്കി എന്റെ പറന്നു പോവുകയും ചെയ്യും.
മത്സരം കടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ?
എടുത്തോണ്ടിരിക്കുക.
വാശിയേറിയ മത്സരമാണ്.
ഹലോ,
ഓടിസൊക്കെ.
മഞ്ഞണിക്കൊമ്പിൽ
ഞാൻ ഇല്ല.
ഓ, പച്ചക്കിളികൾ തോളോട് പാട്ടുക്കുയിലോ
അജയ്
എന്നെ മാറിപ്പോലെ ബലൂൺ അല്ല കേട്ടോ അത്.
മടിയോട്. ഇല്ല ചേട്ടൻ ചോപ്പ് ഷർട്ട് ഇട്ടിരിക്കുന്നുണ്ട്, ചേട്ടനെ ഞാൻ ഒരിക്കലും ചവിട്ടില്ല.
അല്ല, നീ വാശി കയറി വന്നിട്ടേ തട്ടി തകർത്തേക്കരുത്.
യോ
മറിക. ആ
മഞ്ഞ അളിയ
ഇല്ല.
മഞ്ഞ,
ഓ
നിങ്ങളിത് കാണുവിൻ.
അതാ മഞ്ഞയുടെ പടയോട്ടം.
മഞ്ഞ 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 ബൾബുകൾ.
മഞ്ഞ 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 ബൾബുകൾ മിനി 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 കത്തുമ്പോൾ.
മിന്നി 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 കത്തുമ്പോൾ.
ഞാൻ എന്തിനാ നിങ്ങളോട് കൂടുന്നത്?
അതെ, എന്ത് ചെയ്യാൻ, ഇനി ഞങ്ങളുടെ കൂടെ കൂടുതൽ നിവർത്തിയുള്ളൂ.
അത്രേ ഉള്ളൂ. എലീനയുടെ ചാൻസ്.
റെഡി.
ആ
ഓ
ആ
ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് മാറി നിന്നോട്ടെ ആവേശത്തിൽ.
ഗുരുവായൂരപ്പ.
അങ്ങനെ ജയിച്ചിരിക്കുന്ന Winner
ആ ചേച്ചിക്ക് ചേച്ചിക്ക്.
Thank you, thank you,
ഒരു സെക്കൻഡ് ചാൻസും
വിന്നർ വിന്നർ. ഇനി സെക്കൻഡ് ആരെ?
thank you, thank you,
കൂടെ.
അല്ല, സെക്കൻഡ് സെക്കൻഡ് രണ്ട് സെക്കൻഡ് ഉണ്ട്,
സെക്കൻഡ് ആരെന്ന് നോക്കാം.
thank you, thank you,
second ഉണ്ട്, സെക്കൻഡ് ഉണ്ട്,
സെക്കൻഡ് വേണ്ടി
thank you, thank you. അല്ല സെക്കൻഡ് ഇല്ലല്ലോ, ഓൾറെഡി താങ്കൾക്ക് രണ്ടെണ്ണം ഉണ്ട്.
സെക്കൻഡ് ഉണ്ട്, സെക്കൻഡ്. ആ സെക്കൻഡ്.
ഗ്രീന് ഒന്നും കൂടെ.
സെക്കൻഡ് പച്ച ഒന്നുകൂടെ.
പിന്നെ ഞാൻ
ആ ഇന്ന് നിക്കേ,
എന്നാലും
ജയിച്ചു.
നമുക്ക് എങ്ങനെ റെഫറിക്കിട്ട് പണി കൊടുക്കാൻ നോക്കാം. ചിക്കൻ ഇന്നിനി കട്ടയിട്ട് പച്ച വീണ് വീണ് വീണ്.
ഒന്നുകൂടെ ഒന്നുകൂടെ നോക്കട്ടെ നോക്കട്ടെ.
ദൈവമേ, കട്ടപ്പണി
ഒരു തവണ കൂടെ. Best of three, best of three. ഇതൊക്കെ
ഇതുപോലെ പണി.
ആ
ആ ആ മോളെ ചെരുപ്പിട്ടോ, നീ ചെരുപ്പിട്ട് ചെയ്തോ, അത് കുഴപ്പമില്ല.
അത് പോവും പറഞ്ഞു.
ചെരുപ്പിട്ട് ചെയ്തോന്നേ.
ഞാൻ പിടിച്ചേർന്നോ?
വേണ്ട, ഇതും കൂടെ
ഇത് പ്രാർത്ഥിക്കുന്നു.
മോളെ.
ഞാൻ നിർത്തിയേട്ടാ ഈ ഗെയിം.
അയ്യോ അയ്യോ
അത് അങ്ങനെ
ഇല്ല, ഗെയിം നിർത്തി. ആണ്ട് കാഷ്വാലിറ്റി കാഷ്വാലിറ്റി കാഷ്വാലിറ്റി
കള്ളക്കളി കള്ളക്കളി.
അയ്യോ അയ്യോ,
കാഷ്വാലിറ്റി. ഹലോ, ഇനി ഇട്ട് നോക്കുന്നത് ഞാൻ തോറ്റു.
ഇല്ല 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 ഇല്ല, അദ്ദേഹത്തിന് ഒരു ചാൻസ് കൂടെ ഉണ്ട്.
തോറ്റു തോറ്റു.
ഇതുപോലെ നിങ്ങൾ പണി തരരുത്. അജി അജി.
ഇതിലറിയാം.
ആ പ്രജോട്ടൻ
അയ്യോ
അടി പൊട്ടിച്ചാ നീ 2 സെക്കൻഡ്.
സെക്കൻഡ് സെക്കൻഡ്.
ദൈവം എന്റെ കൂടെ, ദൈവം എന്റെ കൂടെയുണ്ട്. വന്ന് പൊട്ടിക്ക് മനുഷ്യ.
അയ്യോ, അതെ
ആ വിഷമം മനസ്സിലാക്കണം,
വീണ്ടും മഞ്ഞ, വീണ്ടും മഞ്ഞ.
നിങ്ങളിത് കാണില്ല.
വീണ്ടും മഞ്ഞ
വിഷമം മനസ്സിലാക്കണം നിങ്ങള്.
ചേട്ടാ.
അയ്യോ
പൊട്ടിക്ക് മനുഷ്യ.
അയ്യോ,
ഞങ്ങള് ഫസ്റ്റ് സെക്കൻഡ്.
ഒരവസരം തരാം ഇതേല്
ആ അതെ അതെ,
അത് പൊട്ടും.
നോക്കാലോ.
അയ്യോ ആ
എന്താ കാരണം അത് സ്റ്റിക്കറേലാ. കരുതി കൂട്ടി നിങ്ങൾ പ്ലാൻ ചെയ്ത്
അതെ അതെ, ഇതിനാണ് നമ്മൾ ഭാഗ്യം അഥവാ ലക്ക് അഥവാ
അപ്പൊ റഫറി അന്തിമ ശ്രദ്ധിക്കൂ. ഇപ്പോൾ ഇവിടെ നടന്ന വശീയ മത്സരത്തിൽ, കട്ട മത്സരത്തിൽ
കട്ട മത്സരത്തിൽ.
ജയിച്ചിരിക്കുന്നു.
ജയിച്ചിരിക്കുന്നത് Devi Chandana.
Thank you, thank you.
Second Prajod Kalabhavan.
Yes,
തോറ്റ്.
തോറ്റു തോറ്റു തുന്നം പാടി എലീന പഠിക്കൽ.
പക്ഷെ പ്രേക്ഷകരെ, പ്രിയ പ്രേക്ഷകരെ, ഈ അവസരത്തിൽ എനിക്കൊരു രണ്ട് വാക്കല്ല, ഒരു കുറച്ച് ലൈനിൽ ഞാൻ എൻ്റെ കഥ പറയാണ്.
അല്ല, തോറ്റതുകൊണ്ട് നമുക്ക് കുറെ വാക്ക് കൂട്ടാം.
കുറെ വാക്കുകൾ പറഞ്ഞോ.
അതായത് ഇത് കാണുന്ന പ്രേക്ഷകർക്ക് മാത്രമല്ല പിള്ളേർക്കൂടെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ വിജയം കൈവരിച്ചു എന്നും പറഞ്ഞ് നമ്മൾ അതിവേഗം സന്തോഷിക്കരുത്.
അതാണ് അഹങ്കാരം പാടില്ല, അതാണ് പറഞ്ഞത്,
ഭാഗ്യം, അഹങ്കാരം പാടില്ല.
ഞാൻ പറയുന്നത് എന്നറിയോ, ആ ആദ്യത്തെ ബലൂൺ പൊട്ടിയപ്പോഴുള്ള ഒരു അഹങ്കാരത്തിന്റെ വിളി ഉണ്ടായിരുന്നു.
പാടില്ല. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ, അതൊരു എക്സാമ്പിൾ ആയിട്ടൊരു മാതൃകയായിട്ട് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതെന്റെ ഒരു അഭിനയമായിരുന്നു
അത് ശരി ശരി ശരി, എല്ലാം മനസ്സിലായി. ആ ചളിപ്പങ്ങ് മാറ്റിയ ഫേസിലെ അത് കരഞ്ഞു കരഞ്ഞു.
ആണല്ലേ? ഓക്കെ.
ഞാനില്ല, ഞാൻ ഭയങ്കര പ്രൊഫഷണൽ ആണ്. ബ്രേക്ക് പറഞ്ഞിട്ടേ ഞാൻ പോയി കരയും.
ഇത് അങ്ങനെ സീരിയസ് ആയിട്ട് എടുക്കണ്ട. ഇത് അതിപ്പോ ഇത്ര സീരിയസ് കളിയല്ലേ?
അത് ഇതൊരു കളിയല്ലേ? ഇതിനെന്തിപ്പം?